ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നിട്ട് ഇന്ന് 75 വർഷം തികയുകയാണ്. ഇന്ത്യയുടെ പരമോന്നത നിയമരേഖയാണിത്. സർക്കാർ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന രാഷ്ട്രീയ കോഡ്, ഘടന, നടപടിക്രമങ്ങൾ, അധികാരങ്ങൾ, കടമകൾ എന്നിവ നിർവചിക്കുകയും മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, പൗരന്മാരുടെ കടമകൾ എന്നിവ നിർവചിക്കുന്ന പ്രമാണം ആണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ എഴുതപ്പെട്ട ഭരണഘടന ഇന്ത്യയുടേതാണ്. 1946 ഡിസംബർ 6-ന് രൂപം നൽകിയ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷനായി ഡോക്ടർ BR അംബേദ്കറും മറ്റ് നിരവധി നേതാക്കളും ചേർന്ന് രൂപപ്പെടുത്തിയ ഭരണഘടന 1949 നവംബർ 26-നാണ് പ്രകാശനം ചെയ്തത്. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയമാണ് ഭരണഘടനയുടെ ആമുഖം. ഭരണഘടനയുടെ 75-ാം വാർഷികം പ്രമാണിച്ച് വിപുലമായ ആഘോഷങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഭരണഘടനയുടെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി കേരളത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ദിനപത്രങ്ങൾ വിചിത്രമായ രീതികളിലാണ് വാർത്തകൾ നൽകിയിരിക്കുന്നത്. ഏറ്റവും അധികം പ്രാധാന്യം നൽകിയത് malayala manorama യാണ്. പത്രത്തിന്റെ ആദ്യ പേജ് മുഴുവനുമായി എടുത്ത് ആണ് ഭരണഘടനയുടെ ചിത്രം നൽകിയിരിക്കുന്നത്. ഭരണഘടനയുടെ പുറം കവറിൽ സ്വാതന്ത്ര്യ സമര നേതാക്കളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഫോട്ടോ നൽകിയത്. മനോരമയുടെ ആദ്യ പേജ് മുഴുവനും തന്നെ ഇതിനായി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാൽ മംഗളം ദിനപത്രത്തിൽ ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധിയെക്കുറിച്ചുള്ളൊരു വാർത്തയാണ് നൽകിയിരിക്കുന്നത്. ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, മതനിരപേക്ഷത, അഖണ്ഡത എന്നീ പദങ്ങൾ ചേർത്തുകൊണ്ടുള്ള 1976-ലെ ഭരണഘടനാ ഭേദഗതി ചെയ്യുവാൻ പാർലമെന്റിനുള്ള അവകാശം ഭരണഘടനയുടെ ആമുഖത്തിനും ബാധകമാണെന്നുള്ള ഹർജികൾ തള്ളിക്കൊണ്ട് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിധി പുറപ്പെടുവിച്ചു എന്ന വാർത്തയാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് പേജിൽ ഇടതുവശത്ത് താഴെയായിട്ടാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. ഇംഗ്ലീഷ് ദിനപത്രത്തിൽ കേരളത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്ന പ്രധാന ഒരു പത്രമാണ് the Indian Express. The Indian Express എന്ന പത്രത്തിൽ ആദ്യ പേജിലും അവസാന പേജിലും ഗവൺമെന്റ് പരസ്യമാണ് നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടനയെ ചുംബിക്കുന്ന ചിത്രമാണ് ഇരു പരസ്യങ്ങളിലും നൽകിയിരിക്കുന്നത്. മറ്റൊരു മലയാള ദിനപത്രമായ മാധ്യമത്തിന്റെ മുൻപേജിൽ മുകൾ ഭാഗത്ത് തന്നെ ഡോക്ടർ BR അംബേദ്കറിന്റെയും ഭരണഘടനയുടെയും ചിത്രം വെച്ച് 75-ാം വാർഷികത്തെക്കുറിച്ചുള്ള ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. അംബേദ്കറിന്റെ ഒരു വചനമാണ് കൂടെ നൽകിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: ഒരു ഭരണഘടന എത്ര മികച്ചതാണെങ്കിലും അതുപയോഗിച്ച് ഭരിക്കാൻ നിയോഗിക്കപ്പെട്ടവർ മോശക്കാരാണെങ്കിൽ ആ ഭരണഘടനയും മോശമാകും. അതുപോലെ ഒരു ഭരണഘടന എത്ര മോശമാണെങ്കിലും മികച്ചവർ അത് കൈകാര്യം ചെയ്താൽ ആ ഭരണഘടനയും മികച്ചതാവും എന്ന അംബേദ്കറിന്റെ വചനമാണ് മാധ്യമം ദിനപത്രത്തിന്റെ ആദ്യ പേജിൽ തന്നെ നൽകിയിരിക്കുന്നത്.
ജന്മഭൂമി ദിനപത്രത്തിൽ ഒരു ചെറിയ കോളമായി ഫ്രണ്ട് പേജിൽ ഭരണഘടനയുടെ 75-ാം വർഷം എന്ന വാർത്ത ആണ് നൽകിയിരിക്കുന്നത്. പാർലമെന്റിൽ നടക്കുന്ന ആഘോഷങ്ങളെക്കുറിച്ചാണ് വാർത്തയിൽ ഉള്ളത്. കേരളത്തിലെ പ്രശസ്തമായ the Hindu ദിനപത്രത്തിൽ ഫ്രണ്ട് പേജിൽ 75-ാം വാർഷികത്തെക്കുറിച്ച് ഒരു വാർത്ത നൽകിയിട്ടില്ല. എന്നാൽ എഡിറ്റോറിയൽ പേജിൽ ഭരണഘടനയെക്കുറിച്ചുള്ള ശശി തരൂരിന്റെ ഒരു ആർട്ടിക്കിൾ മാത്രമാണ് നൽകിയിരിക്കുന്നത്. മതനിരപേക്ഷതയെക്കുറിച്ചുള്ള കോടതി വിധിയെക്കുറിച്ച് ഫ്രണ്ട് പേജിൽ ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. കേരളത്തിൽ സർക്കുലേറ്റ് ചെയ്യുന്ന ആകെ ദിനപത്രങ്ങളുടെ കാര്യം നോക്കിയാൽ ഭരണഘടനയുടെ 75-ാം വാർഷികം പ്രമാണിച്ച് ഏറ്റവും വലിയ പ്രാധാന്യത്തോടെ അത് നൽകിയിരിക്കുന്നത് malayala manorama ദിനപത്രമാണ്. മറ്റ് ദിനപത്രങ്ങൾ ചെറിയ കോളങ്ങളായി 75-ാം വാർഷികത്തെക്കുറിച്ചുള്ള വാർത്തകൾ നൽകിയിരിക്കുന്നു. ചില പത്രങ്ങൾ 75-ാം വാർഷികത്തെക്കുറിച്ച് പ്രാധാന്യം നൽകാതെ ഇന്നലെ ഉണ്ടായ കോടതി വിധിയെക്കുറിച്ചാണ് പ്രാധാന്യം നൽകി വാർത്ത നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ബഹുസ്വരതയും മതനിരപേക്ഷതയും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ കാലത്ത് ഭരണകർത്താക്കൾ ഒരു വിഭാഗത്തിന്റെ വക്താക്കൾ ആകുന്നുവോ എന്ന് ജനങ്ങൾ സംശയിക്കുന്ന ഈ സമയത്ത് ഉണ്ടായ കോടതി വിധി 75-ാം വാർഷികത്തോടൊപ്പം ആഘോഷിക്കപ്പെടുകയാണ്. ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായിരിക്കും എന്ന് ഭരണഘടനയിൽ ഒരേ ഒരിടത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് ആമുഖത്തിലാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഓരോ ഇന്ത്യൻ പൗരന്മാർക്കും ഭരണഘടനയിൽ ലിഖിതം ചെയ്തിരിക്കുന്ന ഓരോ വാക്കുകളും അവരുടെ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നു എന്ന വിശ്വാസമാണുള്ളത്.